നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ആനക്കരയിൽ നിന്ന് കുമ്പിടിയിലേക്ക് പോകുന്ന വഴിയാണ്. ഇപ്പോൾ ഒരു വീഡിയോ വരാം എന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ നാല് ദിവസം മൂന്ന് ദിവസമായിട്ട് തുടർച്ചയായി മഴ പെയ്തിരുന്നല്ലോ. ആ സമയത്ത് ഇവിടെ വന്നു നോക്കിയപ്പോൾ ഈ ഭാഗം, ഈ പ്രദേശം മൊത്തം മുങ്ങിയിരിക്കുന്ന ഒരവസ്ഥയാണ് കണ്ടത്. കാരണം അരക്കിന് കീഴ് മുകളിലോട്ട് വെള്ളമായിരുന്നു ഈ പ്രദേശത്ത് മൊത്തം. ഈ കോടിക്കണക്കിന് രൂപകൾ ചെലവാക്കിയ വീടുകളടക്കം മുങ്ങിയ ഒരവസ്ഥയിലായിരുന്നു ഈ പ്രദേശത്തുണ്ടായിരുന്നത്. കാരണം ഇങ്ങോട്ട് വഴി തന്നെ നമുക്ക് ബ്ലോക്കായിരുന്നു, അത്രയും വെള്ളമായിരുന്നു ഇവിടെ. അപ്പോൾ ഓരോ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം മഴ പെയ്യുമ്പോൾ ഇത്രയും വെള്ളം ഇവിടെ കെട്ടി നിൽക്കുന്ന സാഹചര്യം ഇപ്പോൾ ഒരു വട്ടമല്ല, രണ്ട് വട്ടം, മൂന്ന് വട്ടം തോന്നുന്നു ഇതിവിടെ ആയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു പ്രശ്ന പരിഹാരം എന്ന് എൻ്റെ ഒരു വിലയിരുത്തലാണ്. കാരണം ഞാൻ എൻ്റെ വിലയിരുത്തൽ ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ ഇപ്പോൾ ഒരു ലൈവ് ഇതായിട്ട് എടുത്തത്. കാരണം ഈ രണ്ട് സൈഡ് റോഡ് ഒരു വലിയ ഒരു ചാല്, ഇത്രയും വെള്ളം വന്നാൽ ഒഴിഞ്ഞു പോകാനുള്ള ഒരു കനാല് സംവിധാനം ഇവിടെ ഇല്ല. പലയിടത്തും കനാല് ബ്രേക്കായിട്ട് അത് നേരെ പാടത്തേക്ക് തന്നെ പോകുന്നു. അപ്പോൾ ഈ മനുഷ്യർ ഇവിടെ സ്വന്തം സ്ഥലം വിട്ടുകൊടുത്തെങ്കിലും വലിയ ഒരു കനാലുകൾ നിർമ്മിച്ചാൽ ഈ വെള്ളം സുഖമായിട്ട് ഒഴിഞ്ഞു പോകുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിന് ഇപ്പോൾ യാത്രാ സൗകര്യത്തിന് റോഡ് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഈ എല്ലാ ഫ്ലഡ് വരുമ്പോഴും നമ്മളെന്താണെന്ന് വെച്ചാൽ ഈ വെള്ളം കയറുമ്പോൾ ഇവരിവിടുന്ന് മാറി താമസിക്കേണ്ട അവസ്ഥയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനമായിട്ട് ഈ രണ്ട് സൈഡ് കനാലും ഈ ഇതേപോലെ തന്നെ ഈ രണ്ട് പാടങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധ ഒരു ഇതുണ്ട്. രണ്ട് പാടത്തിൻ്റെയും അപ്പുറം ഇപ്പുറമാണ്. അപ്പോൾ ഇത് കവിയാണ്. അപ്പോൾ ഈ പാടത്തിൻ്റെ ചില സ്ഥലങ്ങളിൽ ചില പാലങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ചില പാലങ്ങൾ അടഞ്ഞൊരവസ്ഥയാണ്, ചില പാലങ്ങൾ അവിടെ ഇല്ല, ചില പാൽ പാലങ്ങളുടെ വ്യാപ്തി കുറവാണ്, അതിൻ്റെ ദ്വാ ഹോള് കുറവാണ്. അപ്പോൾ അതൊക്കെ ഒരു സോൾവ് ചെയ്ത് പരിഹരിച്ചുകൊണ്ട് ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് ആ ബുദ്ധിമുട്ടിൽ നിന്ന് ഒഴിവായിക്കൂടെ എന്നുള്ള ഒരു ജസ്റ്റ് ഒരു ചോദ്യം മാത്രമാണ് എൻ്റെ ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടോ, ഈ കടയുടെ ഭാഗത്ത് പോലും ചാലുകളില്ല, രണ്ട് സൈഡ് ചാലുകളില്ല. കാരണം ഇവിടെ വെള്ളം വന്നു കഴിഞ്ഞാൽ ഇവിടെ അത്രയും അരയ്ക്കും മേൽപോട്ട് വെള്ളമായിട്ടുള്ള ഒരവസ്ഥയാണ്. ചിലയിടത്ത് ചാലുണ്ട്, ചിലയിടത്ത് ചാലില്ല. റോഡ് വരുന്നിടത്ത് പോലും അടിയിൽ ഓവ് ചാലുകളും ക്ലോസാണ്. അപ്പോൾ ഇതൊരു നല്ലൊരു സംവിധാനം ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇനി വരാൻ പോകുന്ന ദുര ദുരന്തത്തിനടക്കം ഇവിടെ സുഖമായ വെള്ളം ദുരന്തം ഒഴിവാവും. അല്ല, ദുരന്തമല്ല, ഈ നാശനഷ്ടങ്ങൾ, ഈ വെള്ളം വീടിങ്ങനെ ഇത്രയും കാലം രണ്ടോ മൂന്നോ ദിവസം വെള്ളത്തിലിങ്ങനെ നിൽക്കുമ്പോൾ ആ വീട് ക്ഷയിക്കുന്നു, വീടിൻ്റെ ആയുസ് കുറയുന്നു. അതേപോലെ തന്നെ ആ മനുഷ്യരുടെ ബുദ്ധിമുട്ട്, എത്ര എത്ര സാധനങ്ങൾ നശിച്ചു പോകുന്നു. എന്നിട്ടും അപ്പോൾ അങ്ങനെ ആകുമ്പോൾ സ്വന്തമായിട്ട് തന്നെ ജനങ്ങൾ, ചെറിയൊരു അഭിപ്രായം കേട്ടോ, സ്വന്തമായിട്ട് തന്നെ ഈ ജനങ്ങൾ ഈ മതിലുകളൊക്കെ കെട്ടിയൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് ഒരു വലിയൊരു കനാൽ സംവിധാനം ഉണ്ടാക്കിയ ഈ റോഡടക്കം കണ്ടോ, ഇതോ ഒരു വലിയൊരു തോട് ഇവിടെ വരുന്നുണ്ട്. ഇതാ ഈ തോട്, ഈ തോടിലേക്കാണ് പോകുന്നത്. ഇത് നേരെ ഭാരതപ്പുഴയിലേക്കാണ് പോകുന്നത്. ചില സമയത്ത് ഭാരതപ്പുഴയിൽ നിന്ന് വെള്ളം കയറാം, അത് നമുക്കറിയാമല്ലോ. മണലെടുക്കാത്തതിൻ്റെ പ്രശ്നം കൊണ്ട് ഭാരതപ്പുഴ കുഴിയെല്ലാം പോയി ഇപ്പോൾ പരന്ന് കിടക്കുന്ന ഒരു ഗ്രൗണ്ട് പോലെ ആയിക്കണം ഭാരതപ്പുഴ ചില സ്ഥലങ്ങളിൽ. അപ്പോൾ അവിടുന്ന് വെള്ളം കയറാം, അതൊക്കെ നമുക്കറിയാം. അപ്പോൾ അതുപോലെ തന്നെ ഈ രണ്ട് സൈഡ് കനാലുകൾ നിർബന്ധമായിട്ട് നല്ല വെള്ളം ഒഴിഞ്ഞു പോകുന്ന രണ്ട് സൈഡ് കനാലുകൾ, അത് പാടമാണെങ്കിലും അല്ലെങ്കിൽ ഇനിയിപ്പോൾ പാടം തൂർത്തിട്ട് നമുക്ക് പല പരിപാടികളും ചെയ്യാം. അപ്പോൾ ആ തൂർത്ത ആൾക്കാരുണ്ടെങ്കിൽ പോലും അവിടെ ഒരു വലിയ കനാൽ വെച്ചാൽ, ഇതേപോലെ വീടുകൾ വെച്ചാൽ ഈ വെള്ളത്തിൽ നിന്നുള്ളൊരു മോചനമാവും എന്നാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് എല്ലാ ഓരോ പൗരൻ്റെ ഒരു ഒരു സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം എന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്. അത് ആർക്കും പറയാം, ഇതേപോലെ വീഡിയോ എടുക്കാം, ഇതേപോലെ കാര്യങ്ങൾ പറയാം എന്നുള്ളതുകൊണ്ടും മാത്രം പറയണം. അതിനൊന്നും ഇവിടെ വിലക്കൊന്നും ആരും ചെയ്തിട്ടില്ല. അത് എന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ ഈ പ്രദേശത്ത് വരേണ്ട ആവശ്യങ്ങൾ ഇനിയും ഉണ്ട്, അതെനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതൊരു ഒരു റിക്വസ്റ്റായിട്ട് എടുത്ത് ആ അവിടുത്തെ ജനങ്ങൾ.